കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് സ്ത്രീ മരണപ്പെട്ട സംഭവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കണമെന്ന് K P C C working president A P Anilkumar M L A പറഞ്ഞു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിൽഡിംഗ് തകർന്ന്, കെട്ടിടം തകർന്ന് ഒരാൾ മരിക്കാനിടയായ സാഹചര്യത്തിൽ നിന്ന്, അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഒരു കാരണവശാലും മാറി നിൽക്കാൻ കഴിയില്ല. ഒന്ന്, കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പഴക്കം ചേർന്ന ഒരു കെട്ടിടത്തിന്റെ മെയിൻ്റനൻസോ കാര്യങ്ങളോ നടത്തുന്നതിൽ ആരോഗ്യവകുപ്പ് വലിയ ഗുരുതരമായ വീഴ്ച വരുത്തി. മറ്റൊന്നൊരു അപകടം നടന്നു കഴിഞ്ഞ് ഏറ്റവും പ്രധാനമായി ആദ്യം ചെയ്യേണ്ട കാര്യം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ മന്ത്രി ആദ്യം ചെയ്തത് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, പഴയ കെട്ടിടമാണ്, ഉപയോഗിക്കാതെ കിടക്കുന്ന കെട്ടിടമാണ്, അതിനകത്ത് ആരും പോവാറില്ല, എല്ലാം ഭദ്രമാണ് എന്ന് പറയുകയാണ് ചെയ്തത്. ആ ഒരു ഉറപ്പിന്റെ പുറത്താണ് രക്ഷാപ്രവർത്തനങ്ങൾ വൈകിയത്. യഥാർത്ഥത്തിൽ യഥാസമയം രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ആ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ശരിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള തത്രപ്പാടിനിടയിലാണ് ഇത്തരത്തിൽ ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയുടെ ജീവൻ നഷ്ടമായത്. അതുകൊണ്ട് തന്നെ ഇതൊരു ക്രിമിനൽ കുറ്റമാണ്. മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയാണ് വന്നിട്ടുള്ളത്. മന്ത്രിക്കെതിരെ ശക്തമായ നിയമ നടപടി എടുക്കണം എന്നാവശ്യപ്പെടുകയാണ്.